മണ്ണിനടിയിലെ സത്യങ്ങൾ പുറത്തു വരുമോ, അല്ല അതേ തരത്തിൽ മണ്ണടിഞ്ഞു പോകുമോ എന്നൊരു സംശയമാണിപ്പോൾ ധർമ്മസ്ഥലയിൽ നിന്നും പുറത്തു വരുന്നത്. നിഗൂഢതകൾ ഉറങ്ങുന്ന കർണാടകയിലെ ധർമ്മസ്ഥലയിൽ അവസാന തിരച്ചിലുകളിൽ ഒന്നും കണ്ടെത്താനായില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പലതും നിൽക്കുന്നൊരവസ്ഥയിലേക്ക് പോകുന്നു എന്ന ആശങ്കയുള്ളത്. പതിമൂന്നാം പോയിന്റിലെ തിരച്ചിലുകൾ നടത്തിയെങ്കിലും അത് പൂർത്തിയാക്കിയിട്ടില്ല എന്നും പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് ആ പ്രദേശത്ത് വൻതോതിൽ മണ്ണ് വന്ന് കൂടിയതായും അതിനാൽ തന്നെ ആഴത്തിൽ മണ്ണ് മാറ്റണമെന്നും ശുചീകരണ തൊഴിലാളി തന്നെ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ അവിടുത്തെ തിരച്ചിൽ പൂർത്തിയാക്കുന്നതിന് മുൻപാണ് ശുചീകരണ തൊഴിലാളി സർപ്രൈസിംഗ് സ്പോട്ടായി കാണിച്ചു കൊടുത്ത പതിനാലാം പോയിന്റിൽ ഇപ്പോൾ തെരച്ചിൽ നടന്നത്. ഇത് ശുചീകരണ തൊഴിലാളിയും മറ്റൊരാളും മൃതദേഹം കുഴിച്ചിടുന്നത് കണ്ടുവെന്ന് പുരന്തര ഗൗഡ അതുപോലെ തുലാറാം ഗൗഡ എന്നിവർ ബെൽത്തങ്ങാടി പോലീസ് സ്റ്റേഷനിൽ വെളിപ്പെടുത്തലുമായും രംഗത്ത് വന്നിരുന്നു. ശുചീകരണ തൊഴിലാളി ആദ്യമായി ഇന്ത്യ ടുഡേ എന്ന മാധ്യമവുമായി കൂടിക്കാഴ്ച നടത്തുന്നതും നമ്മൾ കണ്ടു. ഇതിൽ തനിക്ക് മൃതശരീരങ്ങൾ കുഴിച്ചുമൂടാനുള്ള നിർദ്ദേശം ലഭിച്ചത് ചില ഭാരവാഹികളിൽ നിന്ന് തന്നെയാണെന്നാണ് അദ്ദേഹം അടിവരയിട്ട് പറയുന്നത്. മൃതശരീരങ്ങൾ നദീതടങ്ങളിലും വനപ്രദേശങ്ങളിലുമായാണ് കുഴിച്ചിട്ടത് എന്നുള്ളതും വെളിപ്പെടുത്തിയതായി അറിയുന്നു. ബാഹുബലിക്കുന്നിൽ ഒരു സ്ത്രീയെയും നേത്രാവതി സ്നാനഘട്ടത്തിൽ ധാരാളം പേരെയുമാണ് അങ്ങനെ മറവ് ചെയ്തിരിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. മുകളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങൾക്കനുസരിച്ച് താൻ മൃതദേഹങ്ങൾ മറവ് ചെയ്തത് പലരും കണ്ടിട്ടുണ്ടെന്നും ശുചീകരണ തൊഴിലാളി വ്യക്തമാക്കുകയാണ്. താൻ കുഴിച്ചിട്ട ശരീരങ്ങളിൽ ലൈംഗിക അതിക്രമം നടന്നതിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടായതായും തൊണ്ണൂറ് ശതമാനം പേരും സ്ത്രീകൾ തന്നെയായിരുന്നു എന്നുള്ളതാണ് ശുചീകരണ തൊഴിലാളി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവരിൽ കുട്ടികളും പ്രായമായവരും ഒക്കെ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന വിവരം. താൻ എസ് ഐ ടിയെ വിശ്വസിക്കുന്നതായും എന്നാൽ അവർക്ക് തന്നിൽ വിശ്വാസമുണ്ടോ എന്നുള്ളത് സംശയമുണ്ടെന്നും ശുചീകരണ തൊഴിലാളി പറഞ്ഞു വയ്ക്കുന്നു. മൃതദേഹങ്ങളിൽ നിന്ന് ആഭരണങ്ങൾ മോഷ്ടിച്ചതായോ അങ്ങനെ മറ്റുള്ള ക്ഷേത്രങ്ങളെ അടക്കം അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചതായോ ഉള്ള ആരോപണങ്ങളെല്ലാം ശുചീകരണ തൊഴിലാളി തള്ളിക്കളയുന്നു. മോഷ്ടിച്ചു ജീവിക്കേണ്ടി വന്നാൽ എന്തിന് ഈ ജോലി ചെയ്യുകയും സേവിക്കുകയും വേണം, ഞാൻ ഒരു ഹിന്ദുവാണ്, പട്ടികജാതിയിൽ നിന്ന് ഉള്ള ആളാണെന്നുമൊക്കെ അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. എന്നാൽ ധർമ്മസ്ഥലയ്ക്കെതിരെ അപവാദ പ്രചരണം നടക്കുന്നുണ്ട് എന്നുള്ള ആരോപിച്ചുകൊണ്ടുള്ള ചില പ്രതിഷേധങ്ങളും ഇതിലുൾപ്പെടെ നടക്കുന്നുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് അങ്ങനെ രംഗത്ത് വന്നിരിക്കുന്നത്. ധർമ്മസ്ഥലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഖനങ്ങളിൽ ഖനനങ്ങളിൽ ഇതുവരെ ഒന്നും കണ്ടെത്തിയിട്ടില്ല എന്നും ധർമ്മസ്ഥല എന്ന പേര് കളങ്കപ്പെടുത്താനുള്ള പ്രചരണം അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും ഇപ്പോൾ നടക്കുകയാണ്. എത്ര ധർമ്മസ്ഥല ഗ്രാമവികസന സംഘടനാ പ്രവർത്തകരും പ്രതിഷേധം സംഘടിപ്പിച്ചവരിൽ പെടുന്നുണ്ട്. ഏതായാലും ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തലിൽ സത്യമുണ്ടെങ്കിൽ ഏറ്റവും വലിയൊരു സംഭവം തന്നെയാണ്. കണ്ടുകിട്ടി എന്ന് പറയുന്ന അസ്ഥികൾ എന്താണ് എന്നുള്ളതെങ്കിലും അത് പറയാൻ പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാകും എന്നൊറ്റ പ്രതീക്ഷയിലാണ് പൊതുസമൂഹം.